കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
Muvattupuzha Ilahia polytechnic കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിനാല് ബാച്ചിന്റെ കോൺവൊക്കേഷൻ സെറമണി സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha ഇലാഹിയ പോളിടെക്നിക് കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിനാല് ബാച്ചിന്റെ കോൺവൊക്കേഷൻ സെറമണി സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, കേരളം എല്ലാ കാലത്തും വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച പ്രവർത്തനം നടത്തുന്നു. ഇപ്പം ഏറ്റവും ഒടുവിൽ നീതി ആയോഗിന്റെ ഉൾപ്പെടെ കണക്കുകൾ പറയുമ്പോൾ വ്യത്യസ്ത മേഖലകളിൽ ഏഹ്, രാജ്യം കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ സംസ്ഥാനങ്ങൾ വിലയിരുത്തുമ്പോൾ എല്ലാ കാലത്തും വിദ്യാഭ്യാസ മേഖലയിൽ കേരളം, പ്രത്യേകിച്ച് പൊതുവിദ്യാഭ്യാസ രംഗത്ത് മുന്നിൽ തന്നെയാണ്.
ഇലാഹിയ ട്രസ്റ്റ് ചെയർമാൻ കെ എം പരീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. College principal C P Suresh Kumar, college chairman K Y Sadiq Muhammad, manager M Abdul Khader, Ilahia trust vice chairman advocate T S Rasheed, Ilahia College of Engineering and Technology manager V U Siddique, chairman P H Muneer, Ilahia trust secretary M K Sayyid Muhammad തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A One Textiles, Nehru Park, Muvattupuzha.